നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റാപ്പിഡ് ഫയർ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെ പറ്റി പറയുന്ന പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. എന്ത് കാര്യങ്ങളും പറയാം. വാഹനം മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാം, സർവീസ് മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാം, നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് പറയാം, അടുത്ത വാഹനം ഏതാണ് നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നൊരു പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. സാധാരണഗതിയിൽ കസ്റ്റമേഴ്സിന് വാഹനത്തെ പറ്റി പറയാനൊരു വേദിയില്ല. അങ്ങനെ ഒരു വേദിയാണ് നമ്മൾ റാപ്പിഡ് ഫയറിലൂടെ നൽകുന്നത്. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. ഇനിയിപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജാഗ്വറിൻ്റെ ആദ്യത്തെ SUV F പേസിൻ്റെ ഉടമയാണ്. നമസ്കാരം, പേര്?
നമസ്കാരം സർ. നവീൻ.
നവീൻ. എന്ത് ചെയ്യുന്നു നവീൻ?
ഞാൻ ഇവാൽ വർക്ക് ചെയ്യുന്നു.
ആ
പിന്നെ ഒരു ലോജിസ്റ്റിക്സിൻ്റെ ബിസിനസ്സും ഉണ്ട്.
ആ ശരി.
അച്ഛനായി നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്, അതിപ്പോൾ ഏറ്റു നടത്തുന്നു.
ആ ആ ശരി. ഇവിടുത്തെ കാരൻ തന്നെയാണോ?
കൊച്ചി തന്നെ.
കൊച്ചി തന്നെയാണ്.
ഒരു 20 years മുകളിലായി ഇപ്പോൾ.
കൊച്ചിയിലാണ്. ആ ശരി, ഓക്കെ.
അതെ അതെ
അപ്പോൾ ഈ സാധാരണ ഇതിൽ നമ്മളിപ്പോൾ ഒരു SUVയെ പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ആരുടെയും മനസ്സിൽ എഫ് പേസ് എന്ന് പറയുന്ന ഒരു സംഭവം വരുമെന്ന്, അല്ലേ?
അതെ
നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ SUV, ഒരു പ്രീമിയം SUV എന്ന് വെച്ചാൽ ബെൻസ് BMലൊക്കെ അങ്ങ് പോവുള്ളൂ.
അതെ.
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വണ്ടി മനസ്സിൽ വരാൻ കാര്യം?
ഇപ്പോൾ എൻ്റെ ആ വണ്ടിയുടെ ട്രാൻസിഷൻ നോക്കിക്കഴിഞ്ഞാൽ സെഡാൻ ആയിരുന്നു ആദ്യം.
ആ
ബട്ട് then ആ ഒരു SUVയുടെ ഫീലൊന്ന് എടുത്ത് തുടങ്ങിയപ്പോഴത്തേക്ക്, അതിൻ്റെ ആ സുഖം അറിഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക്, then I thought the step up would be to go in that angle.
ഉം. ആ
അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നൊരു ഡസ്റ്റർ, പിന്നെ ക്രിസ്റ്റയായി.
ആ
അങ്ങനെ വളരെ യാദൃച്ഛികമായിട്ടാണ് ഇതിലേക്ക് വരുന്നത് തന്നെ.
ആ
because ഒരു പ്ലാൻ ഉണ്ടായിരുന്നു അപ്ഗ്രേഡിങ്ങിന് വേണ്ടി.
ആ
ഫോർച്യൂണറൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തു.
ഉം.
അങ്ങനെ കുറേ രണ്ട് മൂന്ന് ഓൾട്രേഷൻ, എന്താ പറയുക, ഓപ്ഷൻസ് ഒക്കെ ചെക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്ക് വെറുതെ ഒരു ഹാർമനിലേക്ക് ഒന്ന് കയറി ഇറങ്ങി.
ഓ, ഹർമൻ നമ്മുടെ യൂസ്ഡ് കാർ.
നമ്മൾ അവിടെ നിന്ന് കയറിയപ്പോഴത്തേക്ക് മൂന്നാല് വണ്ടി ഉണ്ടായിരുന്നു അവിടെ.
ആ ആ
I think there was a BMW which we tried, there was a Mercedes, പിന്നെ ഇതും കൂടെ നോക്കി.
ആ
ബട്ട് then അതിൻ്റെ ആ ഒരു ലോ സീറ്റിംഗ് തിരിച്ച് അതിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു ഡിസ്കംഫർട്ട് പോലെ തോന്നി.
ആ
And especially I heard from my friend circles also that you got to be very careful, എന്ന് വെച്ചാൽ ഒന്ന് പതുക്കെ പോവുക, റോഡ് ശ്രദ്ധിക്കേണ്ടി വരും because of the low ground clearance.
ആ ആ ആ
അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഒരു ടെസ്റ്റ് ഡ്രൈവിൻ്റെ feel was relatively very nice.
ആ അപ്പോൾ അതിനു മുമ്പ് ഇതിനെപ്പറ്റി അറിയാമായിരുന്നു? എഫ് പേസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
F Pace actually ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ അതിനെ.
ഇല്ല.
So that is the first time I am actually even getting to know about that they have an SUV per se, because നമ്മൾ, അതെ, കറക്റ്റ്, because നമ്മൾ സാധാരണ റോഡിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ സെഡാൻ വേർഷൻസ് ആണ് കൂടുതൽ കണ്ടിട്ടുള്ളത്, XFും XJ ഒക്കെ ആയിട്ട്.
ആ ആ ആ ശ്രദ്ധിക്കുന്ന തരത്തിൽ ഇത് ഇറങ്ങിയിട്ടില്ല, അതാണ് എൻ്റെ പ്രശ്നം. ആ ആ അതെ ആ അതെ അതെ ആ
അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ ഒരു മോഡൽ ഉണ്ടോ എന്നായിട്ട്.
ആ
And then surprised me also in terms of how this was.
ആ
പിന്നെ ഓവറോൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു 4 വർഷം പഴക്കത്തിൽ നോക്കുമ്പോൾ ഒരു 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ അത് ശരി. 4 വർഷത്തിൽ 7000 ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഏറ്റുള്ളൂ.
ആ ആ
So overall it felt like over good deal.
ആ
So thought let's try it out.
ആ
ലക്ഷറിയിലേക്ക് ഒരു സ്റ്റെപ്പ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം എന്താണെന്ന് വെച്ചത്.
ആ ആ അപ്പോൾ രണ്ട് തരത്തിലുള്ള ഒരു എന്താ ആശങ്കകൾ തോന്നിക്കാണണം. ഒന്ന്, ജാഗ്വർ എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാകും സർവീസ് കോസ്റ്റ് എന്നുള്ളത്.
യാ,
രണ്ട്, ഈ 4 വർഷത്തിൽ 7000 ഓടിയിട്ടുള്ളൂ എന്ന് കാണുമ്പോൾ അതൊരു മൈലേജിൻ്റെ കുറവ് കൊണ്ടാണോ എന്നൊരു സംശയം തോന്നിയില്ലേ?
ഇല്ല, Because I could relate with that.
ആ
Crysta ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതായിട്ട് സ്വിച്ച് ഓവർ ചെയ്യുമ്പോൾ തന്നെ ആകപ്പാടെ ഒരു I think ഒരു 30-40 thousand odd kilometers ഓടിയിട്ടുള്ളൂ.
ഓ
because അതും അച്ഛൻ എടുക്കുന്നത് ഈ കോവിഡിൻ്റെ ആ ഒരു ലോക്ക്ഡൗൺ സമയത്താണ്.
ആ ആ
So I could relate that ഒരു 2 ഇയേഴ്സ് എന്തായാലും ഏത് വണ്ടിയായാലും ആ ഒരു സമയത്ത് കുറച്ച് കുറവായിരിക്കും ഓടിയിട്ടുണ്ടാവാം.
ആ ആ ആ എനിക്കത് ആ
So this felt more apt on that perspective.
ആ ആ
So അതുകൊണ്ട് ആ റണ്ണിങ്ങിൽ ഇഷ്യൂ എന്തായാലും ഉണ്ടാവില്ല.
ഇല്ല
പിന്നെ ജനറൽ ചെക്കപ്പ് ഒക്കെ നടത്തിയായിരുന്നു. സോ they said maximum അങ്ങനെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല.
ആ ഇല്ല ആ
Services also was done. ഇനിയിപ്പോൾ ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന may be going down further ഒരു ടയറിൻ്റെ ഒരു ചേഞ്ച് കോസ്റ്റ് വരാം.
ആ ഇപ്പം എത്ര ഓടിക്കാണാ നവീൻ എടുത്തതിന് ശേഷം?
അപ്പാർട്ട് ഫ്രം ഞാൻ എടുത്തതിന് ശേഷം സാർ ഒരു I think ഒരു 5,000 odd kilometers.
ആ ആ.
Yeah,
അപ്പോൾ ഈ ഒന്നും അറിയാതെ, ഈ വണ്ടിയെ പറ്റി ഒന്നും അറിയാതെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് experience?
amazing experience actually.
ആണോ?
Biggest factor I would say is the power on demand factor, because ഇത്രയും നാൾ നമ്മൾ ആ ഡസ്റ്ററും ക്രിസ്റ്റ ഇതൊക്കെ ഓടിച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു മേജർ സ്റ്റെപ്പ് പോലെയാണ് when you say that you driving these cars.
ആ ഉം. ആ
അതൊരു പാസഞ്ചർ സെഗ്മെന്റ് കേറ്റർ ചെയ്യുന്നു, ഇത് it's more of a performance oriented plus ഒരു സെമി പാസഞ്ചർ പോലത്തെ അങ്ങനത്തെ ഒരു മിക്സ് പോലെ.
ആ ആ ആ ആ
So for me I was fully satisfied that it's doing what it's supposed to do എന്ന് പറഞ്ഞ പോലെ.
ആ ആണല്ലേ? ആ. എങ്കിലും ഈ പറഞ്ഞ പോലെ ഈ വണ്ടിയെ പറ്റി, പ്രീമിയം വണ്ടികളെ പറ്റി അറിയാവുന്ന ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഞാൻ എൻ്റെ ആ ചോദ്യം ചോദിച്ചാണ്, എന്തുകൊണ്ട് ഇതെടുത്തത് എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ടോ ആരെങ്കിലുമൊക്കെ?
I wanted a little bit of uniqueness.
ആ
That was ഒരു ലുക്ക് ഔട്ട് ഉണ്ടായിരുന്നു.
ആ
because ഒരു BMO you can normally relate with Merc and BMW seeing everywhere.
ആ ആ ആ
പക്ഷേ ഇത് റിലേറ്റീവ്ലി കുറച്ച് കുറവേ ഉള്ളൂ.
ആ
അതുകൊണ്ട് maybe it will stand out also. And plus നോക്കിയപ്പോഴത്തേക്ക് ആ സ്റ്റാൻസ്, ഇത് overall look and feel of the vehicle is കുറച്ച് ഇതായിട്ട് തോന്നി.
ആ ആ ആ
And I think in market comparison നോക്കുമ്പോഴത്തേക്കും എങ്ങനെയായാലും I was generally ഒന്ന് റിസർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഒരു X5 അല്ലെങ്കിൽ ഒരു വോൾവോയുടെ X60 അങ്ങനത്തെ ഒരു റേഞ്ചിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് എന്ന രീതിയിൽ.
ആ അതെ അതെ. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇതങ്ങനെ വിജയിക്കാതെ പോയെന്നാണ് ഇത്രയും കാലം ഇത് ഓടിച്ചു കഴിഞ്ഞപ്പോൾ നവീൻ്റെ ഒരു വിചാരം?
Maybe marketing also would be a big factor, because ഞാൻ എടുത്തതിന് ശേഷമാണ്.
ആ ആ ആ
പക്ഷേ പിന്നെ ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് സിറ്റിയിൽ അത്യാവശ്യം ഉണ്ട്.
ആ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അറിയോ, ജാഗ്വറിന് വരെ ഇവിടെ റേഞ്ച് റോവറിനായിരുന്നെങ്കിൽ ഇത് വിറ്റ് പോയേനെ അല്ലേ?
മേ ബി
ജാഗ്വർ എന്ന് പറയുന്നത് അത്ര അങ്ങനെ ആൾക്കാരുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നില്ല. പക്ഷേ റേഞ്ച് റോവറിൻ്റെ ബാഡ്ജിങ് വന്നിരുന്നെങ്കിൽ ഇതൊരു വലിയ ഹിറ്റായി പോയേനെ. അത്രയ്ക്ക് നല്ലൊരു വണ്ടിയായിരുന്നു.
സീരിയസ്ലി, തീർച്ചയായിട്ടും.
ഞാനത് എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് കൊച്ചിയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ആദ്യകാലത്തെടുത്തത് മനോജ് കെ ജയനായിരുന്നു. അപ്പോൾ അതിനുശേഷം മനോജിനെ കണ്ട് സംസാരിച്ച് മനോജൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അന്ന് ഞാൻ മനോജിനോട് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇതെടുത്തതെന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു യുണീക്നെസ്സിൻ്റെ എന്താ ഉത്തരവാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത്.
Okay, right.
എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
Same sir, power on demand, I would say that is what it is, because ഞാനിപ്പോൾ എക്സ്റ്റെൻസീവ് ലോങ് ഒന്നും പോയിട്ടില്ല, ബട്ട് ഈ അത്യാവശ്യം ഒരു കോയമ്പത്തൂരും ട്രിവാൻഡ്രം സ്ട്രെച്ച്, അതും MC റോഡൊക്കെ ഓടിച്ച് വന്നപ്പോഴത്തേക്ക് I could really feel that difference, because പണ്ട് ആ ക്രിസ്റ്റ്യൻ ഡസ്റ്ററൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഫീൽ ചെയ്യുന്ന ഒരു ചെറിയ ജഡ്ജ്മെൻറ്റ് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, when you want to overtake you want really go through a certain distance.
ആ ആ ആ ആ ആ ഉം. ആ ആ ആ ആ ആ ഉം.
ഈ ഫാക്ടറിൽ അതൊരു ചാലഞ്ചായിട്ട് തോന്നിയിട്ടില്ലായിരിക്കും.
ആ
I mean, it's there.
ആ ആ ആ ആ ശരി.
നമുക്ക് ആവശ്യം പോലെ ഒരു പവർ അവിടെ ഉണ്ട് എന്ന് നമുക്കറിയാം. ഒരു കോൺഫിഡൻസ് എപ്പോഴും ഉണ്ട് നമുക്ക്.
ആ ആ എന്താണ് ഒരു ഫീഡ്, I mean ഒരു സെറ്റ് ബാക്ക് പോലൊരു കാര്യം പറയാനുണ്ടെങ്കിൽ, നെഗറ്റീവ് പറയാനുണ്ടെങ്കിൽ എന്തായിരിക്കും?
I think അതെനിക്ക് ജനറലി എനിക്ക് വൈഫ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, because she was ഇപ്പോൾ ഇത്ര നാൾ ഈ ക്രിസ്റ്റ ഇതൊക്കെ ഓടിച്ച ആ പാസഞ്ചർ വണ്ടിയുടെ ഒരു കംഫർട്ടിൽ നിന്ന് മാറി ഇതിലേക്ക് വന്നപ്പോഴത്തേക്ക് കുറച്ച് സ്റ്റിഫാണ് സസ്പെൻഷൻ എന്നൊക്കെ രീതിയിൽ.
ആ ആ ആ ആ ആ ആ
But I think it's more relatable with performance, because ആ ഒരു റോഡ് ഹാൻഡ്ലിംഗ് അത് ആവശ്യമാണ്.
ആ അതെ, അത് വേണം. അതെ. ആ
സോ അതനുസരിച്ചൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കതൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ.
ആ ആ ഡീസലല്ലേ?
ഇത് പെട്രോൾ.
പെട്രോളാണോ? ഓക്കെ.
അതെ.
എന്തുണ്ടാവും മൈലേജൊക്കെ?
ഒരു ലോങ് സ്ട്രെച്ചിൽ എനിക്കൊരു 15 ഉണ്ടായിരുന്നു.
ആ
Again, that is not like the high powered ഒരു ഓട്ടോ അല്ല, ഒരു നോർമൽ 80-90 ആ ഒരു ഇതിൽ വെച്ച് ഓടിക്കുമ്പോഴത്തേക്ക്.
ആ ആ ആ
സിറ്റിക്കകത്ത് I am റഫ്ലി about 11-12 അങ്ങനെ പിടിക്കാം.
ആ അതൊട്ടും മോശമല്ല ഇത്രയും വലിയ വണ്ടിക്ക്.
മോശമല്ല.
നമ്മുടെ ഇപ്പോൾ ജിംനിക്കൊന്നും അതൊന്നും കിട്ടുന്നില്ലല്ലോ സിറ്റിയിൽ. അത് ആ അതിലാ പോകുന്നത്.
സിറ്റിക്കകത്ത് മോസ്റ്റ്ലി ഈക്കോ ആ ഒരു മോഡലാണ് അധികം യൂസേജ്.
ആ അപ്പോൾ എടുത്തിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ആ സിറ്റീസാണ് വണ്ടി.
ഇതിപ്പോൾ ആസ് it is ആണ്.
ആ ആ ആ ആ ശരി.
ചെറിയ ഐഡിയാസ് ഉണ്ട്, അതിപ്പോൾ ഒന്ന് നോക്കണം as down the way.
അപ്പോൾ ഇത് കുറേ കാലം ഇനി ഓടിക്കാൻ തന്നെയാണോ പരിപാടി?
Maybe ഒരു 3 to 4 years at least.
ആണോ? ആ ആ
Yeah, എന്നിട്ട് നോക്കാം അടുത്തത് മേ ബി സ്റ്റെപ്പ് അപ്പ്. ഇപ്പോൾ the idea to kind of ഇനി next in the line, if you ask me what is an ഒരു ഡിസൈറബിൾ വെഹിക്കിൾ എന്തായിരിക്കും വെച്ചാൽ, മേർക്കിൻ്റെ ഈയിടെ നടന്നൊരു ഇതുണ്ടായിരുന്നല്ലോ, നമ്മുടെ AMGയുടെ ഒരു ഡ്രൈവ്.
ആ ഡ്രൈവ്
അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് അവരുടെ ആ ഒരു സെഗ്മെന്റ് വെഹിക്കിൾസ് ഓടിച്ചപ്പോഴത്തേക്ക് മേ ബി ഒരു നെക്സ്റ്റ് ടാർഗറ്റ് പോലെ അങ്ങനെ വെക്കുക. ഒരു GLC 43 was really impressive.
AMGയിലേക്ക്. ആ 43 AMG. Okay. ആ ആ ആ ആ ആ എന്താണ് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ചിന്തിക്കാത്തത്?
It was really impressive what I felt. So maybe that would be the next one to go for. I think maybe not yet. ആ ഇൻഫ്രാസ്ട്രക്ചർ I think കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്.
ആ
I C, I mean, നല്ല റിവ്യൂസ് ഞാൻ കേട്ടിട്ടുമുണ്ട് അതിന് റിലേറ്റഡ് ആയിട്ട്.
ആ
കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സാർ കുറച്ച് നേരം മുമ്പ് സാർ പറഞ്ഞ പോലെ ഒരു സിറ്റി യൂസിന് definitely it's a viable option.
ആ ആ അതെ അതെ.
There's no two ways about it എന്ന് നമ്മൾ പറയുമ്പോൾ.
ആ ആ
ബട്ട് I think ഒരു ജനറലി ഒരു മോട്ടർ ഹെഡ് എന്നൊരു ഫീൽ നമ്മൾ വരുമ്പോഴത്തേക്ക്, ഇങ്ങനെ ഒരു വണ്ടി നമ്മൾ അതിലേക്ക് ഒരു സ്വിച്ച് ചെയ്യുമ്പോഴത്തേക്ക് you feel something is missing.
അതെ അതെ, അത് ശരിയാണ്. അങ്ങനെ തോന്നാം. അതാണിപ്പോൾ എല്ലാ പെട്രോൾ ഹെഡ്സിൻ്റെയും പ്രശ്നം.
Correct, <laughs> because നമുക്ക് അത് വിട്ടുകൊടുക്കാൻ വയ്യ.
അതെ. പക്ഷേ ഞാനിപ്പോൾ ഇന്നലെ ബെൻസിൻ്റെ പുതിയ EQS ഹൈദരാബാദിൽ ഡ്രൈവ് ചെയ്തിട്ട് വരികയാണ്.
റൈറ്റ്,
അത് ശരിക്കും പറഞ്ഞാൽ നമ്മളവിടെ ഹൈദരാബാദ് ടു നാഗ്പൂർ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കാരണം അതിലും പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇനിഷ്യൽ എന്ന് പറഞ്ഞാൽ 4.7 സെക്കൻഡ്സിൽ 0 to 100.
യാ, Correct.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ശബ്ദത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. ഒരു ശബ്ദം അകത്ത് എന്തെങ്കിലും സ്പീക്കർ കൂടെ കിട്ടിയാലും മതി, നമുക്ക് സന്തോഷമായിട്ട് പോകാം. അതേ ഉള്ളൂ.
അതൊരു, ബട്ട് I തിങ്ക് സിമുലേഷൻ അതുണ്ടല്ലോ അതിൻ്റെ.
അതുണ്ട്, അത് പല വണ്ടികൾക്കും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
റൈറ്റ്.
അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞാൻ ആദ്യം ചോദിച്ചൊരു കാര്യം, എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റ്? കാരണം എപ്പോഴും നമ്മൾ പറയാറുണ്ട് JLRന് സർവീസ് കോസ്റ്റ് കൂടുതലാണ്. എന്താണ് ഫീല്?
എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്തിയിട്ടില്ല. മേ ബി ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് ഒരു ക്ലിയർ ഐഡിയ ഉണ്ടാവും.
ആ ആ
ബട്ട് ഈവൻ ആ സർവീസിൻ്റെ സ്റ്റാഫായിട്ടുള്ള interaction also was very good actually.
ആ
നന്നായിട്ട് അവർ അഡ്വൈസും ചെയ്യും, എന്തൊക്കെയുണ്ട് എന്തുണ്ട്, ഇൻസ് ആൻഡ് ഔട്ട്സ്. അവർ നേരത്തെ ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്, what you can anticipate going further.
ആ ആ ആ
So maybe ആ ലാക്ക് ഓഫ് റണ്ണിങ്ങിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ ബ്രേക്ക് പാഡ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ ആ
ബട്ട് അഗൈൻ അവിടെയും ഫ്രണ്ട്സ് ഉണ്ട്, സോ they sometimes advice, കുഴപ്പമില്ല, നീ അത് പറഞ്ഞാൽ മതി, നമുക്ക് വേണമെങ്കിൽ ഇമ്പോർട്ട് ചെയ്യിക്കാം.
ആ ആ ജയിക്കാം. ആ ആ ആ ആ okay.
ലോക്കൽ കോസ്റ്റ് റിലേറ്റഡ് ആയിട്ട് നോക്കുമ്പോഴത്തേക്ക് you can get cheap options ഉണ്ട്. So spares, I think I am not worried about that as of now.
ആ ആ Okay.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ്, നമ്മൾ ചില വണ്ടികൾ ശ്രദ്ധിക്കപ്പെടാതെ പോകും. ശ്രദ്ധിക്കപ്പെടാതെ പോയ നല്ലൊരു വണ്ടികളിലൊന്ന്, അല്ല, നല്ലൊരു മോഡലുകളിലൊന്നെന്നാണ് നമുക്ക് ശരിക്കും പറയണത് ഇതിനെപ്പറ്റി.
Seriously.
അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നില്ല ഈ ജാഗ്വർ അങ്ങനെ SUVകളിൽ പിന്നെ അങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടില്ല കാര്യമായ രീതിയിൽ, അല്ലേ?
ഇല്ല, അവരിപ്പോ ഈ I think they to revamping the entire line up now.
ആ, അതെ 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 അതെ. അപ്പോൾ പിന്നെ എനിക്കൊന്ന് ഇലക്ട്രിക്കലൊക്കെ ആയിരിക്കും ഇനിയിപ്പോൾ അധികം അവർ പോകാൻ പോകുന്നതെന്ന് തോന്നുന്നു.
അതെ,
അപ്പം അത് തന്നെയല്ല, JLRൻ്റെ ഏറ്റവും വലിയൊരു പ്ലാന്റൊക്കെ ഇന്ത്യയിൽ വരാൻ പോകുന്നത് കേൾക്കുന്നു. ടാറ്റ മോട്ടോഴ്സ് ആണല്ലോ ഇപ്പോൾ അതിൻ്റെ ഉടമസ്ഥർ.
correct.
അപ്പോൾ എന്തായാലും തിരിച്ചു വരാൻ ഒരു പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും thank you so much.
Thank you sir.
അപ്പോൾ നമുക്കിനി എന്താ G43 AMG ആയിട്ട് കാണും അല്ലേ? ഇല്ലേ? കാണില്ലേ?
Absolutely.
ആ, ഓക്കെ.
ഈശ്വര നിശ്ചയം.
അപ്പോൾ ഇനി നമ്മളിവിടെ ഉള്ളത് ടാറ്റ നെക്സോൺ ഉടമയാണ്. നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് ബിനോജ്.
എന്ത് ചെയ്യുന്നു വിനോജ്?
ഞാൻ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്നു.
ആ, ഇവിടെ കൊച്ചിയിലാ?
ആ, ഇവിടെ എറണാകുളത്ത് തന്നെ.
കൊച്ചിക്കാരൻ തന്നെയാണോ?
അല്ല, ഞാൻ ചെങ്ങന്നൂർ വെൺമണിയാണ് സ്ഥലം.
ആ
അപ്പോൾ ഞാനും വൈഫും ഒക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ തൽക്കാലം ഇവിടെ താമസിച്ച് വർക്ക് ചെയ്യുന്നു.
ആ ശരി. തൽക്കാലം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ തന്നെ ആയിരിക്കും ഇനി, അല്ലേ?
ഇല്ല, ആ, മോസ്റ്റ് പ്രോബബ്ലി ഇവിടെ തന്നെയായിരിക്കും.
വൈഫ് എവിടെ വർക്ക് ചെയ്യുന്നത്?
വൈഫ് ഷിപ്പ് യാർഡിലാണ്, കൊച്ചിൻ ഷിപ്പ് യാർഡിലാണ്.
ഓ ശരി. ആ, ഓക്കെ ഓക്കെ. ആ, അപ്പം രണ്ടുപേരും ഉദ്യോഗസ്ഥരായ സ്ഥിതിക്ക് ഈ പറഞ്ഞ പോലെ രാവിലെ ഓഫീസിൽ നിന്നും വീട്ടിൽ, അല്ല വീട്ടിൽ നിന്ന് ഓഫീസിൽ പോകാനും തിരിച്ചൊക്കെയാണോ വണ്ടി അധികം ഉപയോഗിക്കുന്നത്?
നമ്മൾ വണ്ടി നാട്ടിൽ പോകാനാണ് മെയിനായിട്ട് നമുക്ക് വരുന്നത്.
ആ
പിന്നെ സിറ്റി റൈഡ്സൊക്കെ കൂടുതലും കാറാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
പിന്നെ 2 കിലോമീറ്റേഴ്സ് അവയാണ് വീട്. അപ്പോൾ ഓഫീസിൽ പോകാനും വരാനും ഒക്കെ വലിയ പ്രശ്നമില്ല.
ആ ഇതാണ് ഉപയോഗിക്കുന്നത്. ഈ ഷിപ്പ് യാർഡിൽ വണ്ടി ഇടാൻ സ്ഥലമുണ്ടോ?
ഷിപ്പ് യാർഡിൽ വൈഫ് അങ്ങനെ വണ്ടി കൊണ്ടുപോകാറില്ല, അവൾ ഓടിക്കുമെങ്കിലും.
ആ, അല്ല, പൊതുവേ ഞാനവിടെ നോക്കുമ്പോൾ എപ്പോഴും ഒരു വണ്ടികളുടെ ഒരു കൺജസ്റ്റഡ് സ്ഥലം പോലെ തോന്നാറുണ്ട്. അതായത് ഉണ്ടല്ലേ, സ്ഥലമുണ്ട്.
ഇല്ല, അകത്ത് ആവശ്യത്തിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവരും എനിക്ക് തോന്നുന്നു ഇലക്ട്രിക് വണ്ടികൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ചാർജിങ് സ്റ്റേഷനൊക്കെ അകത്ത് കൊണ്ടുവരാനുള്ള പ്ലാനിങ് ഒക്കെ നടക്കുന്നു എന്ന് അവൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ ഓ ആ ശരി ശരി. ഓ ഓക്കെ. അപ്പോൾ വൈഫ് ഉപയോഗിക്കുന്നത് തന്നെയാണോ?
വൈഫ് ഉപയോഗിക്കും, ഞാനിവിടെ ഇരിക്കുമ്പോൾ മാത്രമേ ഓടിക്കുകയുള്ളൂ.
ഓടിക്കോളൂ. ആ ആ ഉണ്ട്.
ഞങ്ങൾക്കൊരു വണ്ടിയേ ഉള്ളൂ. അപ്പോൾ വൈഫ് ഉപയോഗിക്കാറുണ്ട്, അങ്ങനെ പ്രശ്നമില്ല.
ആ, എത്ര കാലം ഇപ്പോൾ എടുത്തിട്ട്?
ഇതിപ്പോൾ 3 കൊല്ലം കഴിഞ്ഞു.
ഏത് വേരിയൻ്റാ അത്? പെട്രോളോ ഡീസലോ?
ഇത് XM ആണ്, XMA ആണ്, പെട്രോളിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റ്.
ആ ആ Automatic. Okay. ആ, അപ്പോൾ 3 വർഷം മുമ്പ് ശരിക്കും പറഞ്ഞാൽ ഈ സെഗ്മെൻറ്റിൽ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉള്ളൊരു കാലത്ത് എന്തുകൊണ്ട് ഇതിലേക്ക് വന്നു?
ബേസിക്കലി വീട്ടിലെ പേരൻസ് ഓൾറെഡി വേറെ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് സെഡാനും മറ്റേ ഹാച്ച് ബാക്കൊക്കെ യൂസ് ചെയ്ത് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഒരു മിനി കോമ്പാക്റ്റ് എന്നുള്ള രീതിയിലേക്ക് വന്നത്.
ആ ആ
അപ്പോൾ ആ സമയത്ത് ബേസിക്കലി എനിക്കന്ന് സോണറ്റും ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ നെക്സോണുമാണ് വന്നത്.
ആ ആ
അപ്പോൾ രണ്ടിനും നല്ല വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഒന്നുകൂടെ കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് ലുക്ക് വൈസ് ഒക്കെ കുറച്ചുകൂടെ അപ്പീലിംഗ് ആയിട്ട് തോന്നിയത് നെക്സോണാണ്.
മൂന്നും ഓടിച്ചു നോക്കിയായിരുന്നോ?
ഞാൻ സോണറ്റും ഓടിച്ചു, നെക്സോണും ഓടിച്ചു, വേറെ ഒന്നും ഞാൻ ഓടിച്ച് നോക്കിയില്ല.
ആ ആ, ഓട്ടത്തിലും ഇത് തന്നെയാണോ ഇഷ്ടപ്പെട്ടത്? ഓടി
എനിക്ക് അങ്ങനെയല്ല, സോണറ്റ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ
പക്ഷേ സോണറ്റിന് വെയിറ്റിംഗ് പീരീഡ് ഇതിലും കൂടുതൽ, അന്ന് ആ ലോഞ്ചിങ് സമയമായിരുന്നു.
കൂടുതലായിരുന്നു. ആ
അപ്പോൾ പിന്നെ അത് കാരണമാണ് പിന്നെ എനിക്ക് വണ്ടി, എന്നിട്ടും ഇത് 4 months എടുത്തു.
ആ ഓ
ആ, അപ്പം പിന്നെ നാളെ വീട്ടിലെ വണ്ടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് യൂസ് ചെയ്തത്.
ആ ശരി. ആ ആ അപ്പോൾ XMA എന്ന് പറയുന്നത് AMT അല്ലേ ഇതിൻ്റെ?
AMT ആണ്, AMT ആണ്.
അല്ലേ? AMTയെ പറ്റി അറിയാമായിരുന്നു എടുക്കുമ്പോൾ? AMT.
AMTയെ കുറിച്ച് അറിയായിരുന്നു.
ആ
പിന്നെ ഓട്ടോമാറ്റിക് വേണം എന്നുള്ളത് കൊണ്ടാണ് AMTയിലേക്ക് വന്നത്.
ആ
AMTയുടെ നെഗറ്റീവ് സൈഡൊക്കെ അറിയായിരുന്നു. പിന്നെ അന്ന് അത് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അത് ഫീൽ ചെയ്യുന്നുണ്ടോ? ആ ഒരു ലാഗൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഉണ്ടല്ലേ?
അപ്പോൾ ഇനി അടുത്തൊരു ഓട്ടോമാറ്റിക് എടുക്കുന്നെങ്കിൽ CVT അങ്ങനത്തെ എന്തെങ്കിലും മോഡൽസിലേക്ക് മാറണം എന്നുള്ളതാണ് ആഗ്രഹം.
അങ്ങനെ തന്നെ എടുക്കും. ഓക്കെ. ആ ആ അപ്പോൾ ഈ ടാറ്റയുടെ വണ്ടികളെ പറ്റി എല്ലാവരും പറയുന്നത് വണ്ടികളൊക്കെ ഗംഭീരമാണ്, പക്ഷേ സർവീസിൻ്റെ കാര്യത്തിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതിലേതെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നം?
ടാറ്റ സി എല്ലാ വണ്ടിക്കും അതിൻ്റേതായ പ്ലസും മൈനസും ഉണ്ട്. ഇപ്പം ലുക്ക് വൈസും ഡിസൈൻ വൈസൊക്കെ ടാറ്റ ഇപ്പോൾ ഒത്തിരി മെച്ചപ്പെട്ടു.
ആ
അപ്പോൾ അതാണ് സത്യത്തിൽ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ആ
അത് പറയുമ്പോൾ തന്നെ സർവീസ് ഇഷ്യൂവും ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
കാരണം ഞാൻ വണ്ടി എടുത്ത് ഒരു 1.5 ഇയേഴ്സിനുള്ളിൽ തന്നെ എനിക്ക് ഓട്ടത്തിനിടയ്ക്ക് ബാറ്ററി ഡൗൺ ആയി ഡ്രെയിൻ ഔട്ടായി പോയിട്ടുണ്ട്.
1.5 വർഷം കൊണ്ട് തന്നെ.
1.5 വർഷം ഞാൻ നാട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ ആലപ്പുഴ കഴിഞ്ഞ ഹരിപ്പാടൊക്കെ ആയപ്പോഴത്തേക്കും ഏർലി മോർണിംഗ് ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ സ്റ്റോപ്പ് ചെയ്തതാണ്, ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഫാമിലിയായിട്ട് പോയപ്പോൾ. അപ്പോൾ കറക്റ്റ് ആ സമയത്ത് വേറെ സിംറ്റംസ് ഒന്നും കാണിച്ചുമില്ല. പിന്നീട് ഓൺ ചെയ്യാൻ നോക്കിയിട്ട് ഓണായില്ല.
ഓ
അപ്പം പിന്നെ ടാറ്റയിൽ നിന്ന് ആൾ വന്ന് പ്രോംപ്റ്റായിട്ട് വന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് പോയി.
ആ
പിന്നെ കറക്റ്റ് ഭാഗ്യത്തിന് 1.5 ഇയേഴ്സ് വരെ വാറണ്ടി ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ അവരത് റീപ്ലേസ് ചെയ്ത് തന്നു.
എന്നാലും എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പോയത്?
അപ്പം എന്തുകൊണ്ടായിരിക്കും ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ പലർക്കും ഈ ഇഷ്യൂ വന്നിട്ടുണ്ട്.
ആണല്ലേ?
വിത്തിൻ 2 ഇയേഴ്സ് അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം ഞാനന്നത് ഹയർ അപ്സിലൊക്കെ പറഞ്ഞു, പക്ഷെ അവരത് എത്രമാത്രം അത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ഓ ആ
പിന്നെ അന്നത് റീപ്ലേസ് ചെയ്യാനും കുറച്ച് മസിൽ പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാക്സിമം പറഞ്ഞത് വിത്തിൻ the warranty പീരീഡിൽ അവർ ചെയ്തു തന്നു.
ആണല്ലേ? ചെയ്യിച്ചത്. ആ അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ പൈസ മുടക്കേണ്ടി വന്നേനെ.
പൈസ മുടക്കേണ്ടി വന്നേനെ.
ആ
അത് മാത്രമല്ല, പൈസയും ഉണ്ട്. എനിക്കൊന്ന് 8,000 9,000 ഒക്കെ ഉണ്ട്.
ആ
അത് മാത്രമല്ല, നമ്മൾ ഒരു വഴിക്ക് പോകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇപ്പോൾ നമ്മുടെ പേരൻസൊക്കെ പറയും, വണ്ടിയൊക്കെ കൊടുക്കുമ്പോൾ പറയാറുണ്ട്, ഈ വണ്ടി ഒരിക്കലും നമ്മളെ വഴി കിടത്തിയിട്ടില്ല എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അതാണ്. ആ ആ ആ അടുത്ത
അപ്പോൾ അത് എൻ്റെ കാര്യത്തിൽ അതൊരു ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആയിപ്പോയി.
ആ ആ ആ ആ
അപ്പം ഞാൻ വളരെ ആഗ്രഹിച്ച് ആദ്യമായിട്ട് എടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ അത് അങ്ങനെ വഴി കിടത്തിയപ്പോൾ അന്ന് കുഞ്ഞിനൊക്കെ 6 മാസം 7 മാസം പ്രായമുള്ളൂ.
ഓ ഓ ഓ
പിന്നെ വീട്ടിൽ നിന്ന് വണ്ടി വന്ന് അവരെ എടുത്ത് വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ഞാനൊരു ഹാഫ് ഡേ നിന്നാണ് ഇത് റീപ്ലേസ് ചെയ്തൊക്കെ എടുത്ത് പ്രൊസീജിയേഴ്സൊക്കെ തീർത്ത്.
ആ അതെ. ആ
അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ഡിസപ്പോയിൻറ്റിങ് ഫാക്ടർ ഉണ്ടായിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഓടിക്കുന്നു.
പിന്നെ ഇതുവരെയും ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല, അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല.
ആ ആ
ഇപ്പോൾ വീണ്ടും 1.5 ഇയർ കഴിഞ്ഞു. ഇനി എപ്പോഴാണ് ഇനി അടുത്ത ബാറ്ററി പോകുമെന്ന് അറിയില്ല.
1.5 വർഷം ആകുമ്പോഴത്തേക്ക് പേടിയല്ലേ അടുത്ത ബാറ്ററി?
അതെ, അത് ഇപ്പോൾ എൻ്റെ വീട്ടിലെ വണ്ടി വേറെ ഹോണ്ടയാണ്, അമേസാണ് പേരൻസൊക്കെ.
ആ ആ
അത് 5 വർഷം 6 വർഷം ആയപ്പോഴാണ് ബാറ്ററി മാറിയത്.
അല്ല, ബാറ്ററി പൊതുവേ 5-6 വർഷം കഴിയാതെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല.
ഓടേണ്ടതാണ്. അപ്പോൾ ഈ 1.5 ഇയർ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒട്ടും
അല്ല, ഇതാണ് ഈ പ്രശ്നം. അതായത് നമ്മളിപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ, ഞാനിപ്പോൾ പലതവണ ഇത് കേട്ട ഒരു വാചകം ഇത്, ആ ടാറ്റയിൽ ഇങ്ങനെ പ്രശ്നം വന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞാൽ അതെല്ലാ വണ്ടിക്കും അങ്ങനെയാന്ന് പറയും. ആ അല്ല, അവരുടെ എല്ലാ വണ്ടിക്കും അങ്ങനെയാന്ന് പറയും.
അങ്ങനെയല്ല അത്. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ആയിരിക്കും, മേ ബി അതായിരിക്കും അവർ ഉദ്ദേശിച്ചത്.
പക്ഷെ അതല്ലാതെ അത് പരിഹരിക്കാനുള്ള ശ്രമമല്ല നടത്തുന്നത്.
പക്ഷെ അതൊട്ടും ഒരു കൺവിൻസിങ് ആയ,
ഇതെല്ലാ വണ്ടിക്കും ഇങ്ങനെയാണെന്ന് പറയുന്നത് നമ്മളത് അറിയേണ്ട കാര്യമില്ല, ഓരോ ഓണർക്കും.
അതെ, അതറിയേണ്ട കാര്യമില്ല. പിന്നെ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ ഒരു മിനിമം ഗ്യാരണ്ടി നമുക്ക് കിട്ടണം.
ആ
ഇതില്ലെങ്കിൽ പിന്നെ അതൊരു
അതെ. അപ്പോൾ അപ്പാർട്ട് ഫ്രം this issue എങ്ങനെയുണ്ട് മൊത്തത്തിൽ വണ്ടിയെ പറ്റി എന്താണ്?
മൊത്തത്തിൽ വണ്ടി ഓക്കെയാണ്.
ആ
ഞങ്ങൾക്ക് സേഫ്റ്റി കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ
പറഞ്ഞ പോലെ AMTയുടെ ഒരു വിഷയമുണ്ട്, ഗിയർ ട്രാൻസ്മിഷൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉണ്ട്. ആ. ഉം, ഉം, ഉം.
പിന്നെ അഫോർഡബിൾ റേഞ്ചിലുള്ളൊരു ഗിയർ AMT system automatic എന്നുള്ള രീതിയിലാണ് ഇത് ഓക്കെയാണ്.
ആ. എത്ര രൂപ ആയിരുന്നു എടുത്തപ്പം, വണ്ടി എടുത്ത സമയത്ത്?
ഇതെനിക്ക് 10+ ആയി. ഓൺ റോഡ് ജസ്റ്റ് 10 ക്രോസ് ചെയ്തു, അത്രയേ ഉള്ളൂ.
10+ ആയി. ആ ആ
എൻ്റെ ബഡ്ജറ്റും അത്രയായിരുന്നു അന്ന്.
ആ
അപ്പോൾ അങ്ങനെ ഞാൻ അതിൽ നിന്നുകൊണ്ടാണ് എടുത്തത്.
ആ ആ. അപ്പോൾ ഈ ഇത്രയും കാലം ഓടിച്ചപ്പോൾ, ഈ 3 വർഷം ഓടിച്ചു കഴിഞ്ഞപ്പോൾ മൈലേജൊക്കെ കൃത്യമായി ഇപ്പം ടെസ്റ്റ് ചെയ്യുന്നൊരു സമയമായി കാണുമല്ലോ?
മൈലേജ് ഞാൻ മറ്റേ ഫുൾ ടാങ്ക് അടിച്ച് അങ്ങനെ നോക്കാറില്ല.
ആ
നമ്മുടെ മീറ്ററിൽ കാണുന്ന മൈലേജ് എനിക്ക് മിക്സ്ഡ് ആണ്.
ആ
എനിക്ക് സിറ്റീസിൽ ഓട്ടം ഉള്ളപ്പം മൈലേജ് കുറവാണ്, അറൗണ്ട് 15-14 ഒക്കെയാണ് കാണിക്കുന്നത്.
ആ. അല്ല, അത് കുറവാന്ന് പറയരുത് ഞങ്ങളെപ്പോലുള്ളവരോട്.
അല്ല കുറവ്, മീൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഞാനൊട്ടും അതിനകത്ത് സാറ്റിസ്ഫൈഡ് അല്ല.
ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന വണ്ടിക്കൊന്നുമില്ല. ആ ആ
അപ്പോൾ അത് ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ അത് പറഞ്ഞു സിറ്റി റൈഡാണ് നമുക്ക് മുതലാകത്തില്ല എന്നുള്ളൊരു.
ആ. അതെ. ഉം, ഉം.
അതേസമയം ഹൈവേസിലൊക്കെ പോകുമ്പോൾ നമ്മളത് മൈലേജ് ഉദ്ദേശിച്ചുകൊണ്ട് ഓടിച്ചാൽ എനിക്ക് 24 വരെയൊക്കെ വന്നിട്ടുമുണ്ട്.
ആണല്ലേ? ആ, ഓക്കെ.
അതെ, അത് പക്ഷെ വളരെ കാല് കൊടുക്കുന്നതൊക്കെ വളരെ ഈക്കോ മോഡ്, ഹൈവേ ആയിരിക്കും, ട്രാഫിക് കുറവായിരിക്കും അങ്ങനെ.
ആ ആ ആ ആ ആ ആ. ഈ ഹൈവേകളിലും AMDയുടെ ഈ പ്രശ്നം ഉണ്ടോ, അതോ സിറ്റിയിലേ അനുഭവിക്കാറുള്ളോ പൊതുവേ?
ഇല്ല, ഹൈവേയിൽ നമുക്ക് ഓവർടേക്കിങ്ങിലൊക്കെ ആ ഇഷ്യൂ ഉണ്ട്.
ആ, ഓവർടേക്കിങ്ങിലാണ്.
പക്ഷെ അവിടെയും ടാറ്റ ഒരു നമുക്കൊരു ഫേവർ തന്നത് 3 മോഡ്സ് ഉണ്ട്, ഈക്കോ, സിറ്റി, സ്പോർട്ട്.
ആ ആ. സ്പോട്ട്, സ്പോട്ട്.
അപ്പോൾ സ്പോർട്ടൊക്കെ നമുക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആണ്.
ആ ആ, ശരിയാ.
ഒന്നോ രണ്ടോ സെക്കൻഡിലൊക്കെ നല്ല പവർഫുള്ളായിട്ട് കയറിപ്പോകും.
അതെ അതെ.
അപ്പോൾ അത് ഭയങ്കര
ശരിക്കും പറഞ്ഞാൽ ഇത്ര ഈ മോഡുകൾ മാറ്റുമ്പോൾ അപ്പം തന്നെ നമുക്കത് ആ മോഡിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്ന ടാറ്റയിലാണ്.
ടാറ്റ.
അപ്പം അതിനു മുമ്പൊക്കെ പല വണ്ടികളിലും ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും നമുക്ക് വലിയ ചേഞ്ച് ഫീൽ ചെയ്യില്ല.
അതെ അതെ, അത് വിത്തിൻ സെക്കൻഡ്സ്, 1 or 2 seconds അതിൻ്റെ ഡിഫറൻസ് വണ്ടി പറക്കും ശരിക്കും.
പക്ഷേ ടാറ്റയിൽ അത് പക്കയാണ് സാധനം സാധനം അതെ അതെ അതെ.
പിന്നെ ആകെ മൈലേജ് ഇഷ്യൂ ഓർക്കുമ്പോൾ മാത്രം നമുക്ക് സ്പോർട്സിലിട്ട് ഓടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊരു ആഗ്രഹം വരുമ്പോൾ മാത്രമൊക്കെ നമ്മൾ സ്പോർട്സിലിട്ട് ഓടിക്കുകയുള്ളൂ.
ആ ആ ആ. അത് ശരി. ആ. അപ്പോൾ ഈ പിന്നെ സർവീസിൻ്റെ ഇഷ്യൂസ് മാറ്റി നിർത്തിയ സർവീസിൻ്റെ കോസ്റ്റ് എങ്ങനെയുണ്ട്?
കോസ്റ്റ് ഇയർലി എനിക്ക് തോന്നുന്നു 6 months ആണ് ഇവരുടെ, ഇവർ 6 months ആണ്. പക്ഷേ ഓൾട്ടർനേറ്റീവ് 6 monthsിലാണ് കോസ്റ്റ് വരുന്നത്. അതായത് 1 year 1 year ഗ്യാപ്പിൽ ഒരു 8,000 ആ റേഞ്ചിലൊക്കെ വരാറുണ്ട്.
ആ ആ ആ
പിന്നെ സർവീസും പക്കയായിട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്.
ആ
അപ്പം അതും ഇച്ചിരി ഉണ്ട്, കൂടുതലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ വരാറുണ്ട്.
ആ. വരാം.
ടാറ്റ ആയിട്ടും അത്രയും വരുന്നു എന്നുള്ളത് ഒരു ഇതാണ്.
ആ, ഓക്കെ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ ഈ വണ്ടിയുടെ?
ബേസിക്കലി എനിക്ക് ആ സ്പോർട്സ് മോഡൊക്കെ പവർ നമുക്ക് ആ ഒരു ഫീല് കിട്ടാനൊക്കെ എപ്പോഴും ഇഷ്ടമാണ്.
ആ ആ ആ ആ.
പിന്നെ AC ഒക്കെ നല്ല പവർഫുള്ളാണ്, മ്യൂസിക് സിസ്റ്റം ഓക്കെയാണ്.
നല്ല. ആ ആ
മ്യൂസിക് സിസ്റ്റം പറയുമ്പോൾ മേ ബി എൻ്റെ ബേസ് മോഡൽ ആയതുകൊണ്ടായിരിക്കും ഒട്ടും അത്ര പെപ്പി അല്ല, അകത്തൊന്നും മറ്റേ ഡിസ്പ്ലേ വലിയ ഡിസ്പ്ലേയോ അങ്ങനത്തെ ഒന്നും ഇല്ല.
ആ ആ ആ ആ. ഇല്ല. ആ ആ.
അപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്.
അത് പക്ഷേ ഈ പറഞ്ഞ പോലെ ഹയർ വേരിയൻസിലൊക്കെ ഉണ്ടല്ലോ.
എടുത്തു കഴിഞ്ഞാലുണ്ട്. അതെ,
അതെ അതെ. ആ. അപ്പോൾ ഒരു ടാറ്റ നെക്സോൺ XMA വാങ്ങിച്ചോട്ടെ എന്നൊരാൾ ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? വാങ്ങിക്കണം എന്നാണോ?
വാങ്ങിക്കുന്നതിനകത്ത് തെറ്റ് ഞാൻ പറയില്ല.
ആ
ഈ AMTയുടെ ഇഷ്യൂ പറയും, മൈലേജ് ഇഷ്യൂവും പറയും.
ആ ആ ആ ആ.
അത് രണ്ടും ഓക്കെ ആണെങ്കിൽ നല്ല വണ്ടിയാണ്. ലുക്ക് വൈസും സേഫ്റ്റി വൈസും എല്ലാം നല്ല വണ്ടിയാണ്.
നമ്മളിപ്പോൾ ഈ പല വണ്ടികളും, ഇപ്പം പ്രത്യേകിച്ച് മാരുതിയുടെയൊക്കെ വണ്ടികൾ നമ്മൾ ഹൈവേയിലൊക്കെ നല്ല സ്പീഡിൽ പോകുമ്പോൾ നമുക്കൊരു വെയിറ്റ്ലെസ്നെസ് ഫീൽ ചെയ്യും. ഇതിനങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ തോന്നാറില്ല.
ഇല്ല, എല്ലാം ഒക്കെയാണ്. ആ. അതുപോലെ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
എനിക്ക് ഒരു ഇലക്ട്രിക് വാഹനത്തിനോട് ഇപ്പം നല്ല താല്പര്യമുണ്ട്.
ആ
അപ്പം ഇനി അടുത്ത ഒരു വണ്ടി എടുക്കുവാണെങ്കിൽ ഇലക്ട്രിക് എന്തെങ്കിലും നോക്കണം എന്ന് തന്നെ നല്ല ആഗ്രഹമുണ്ട്.
ആ
പക്ഷേ ഇലക്ട്രിക് ഈ പറഞ്ഞ പോലെ പ്രൈസ് റേഞ്ചൊക്കെ കുറച്ചുകൂടെ കുറഞ്ഞു വരേണ്ടുന്ന ഒരു ആവശ്യകതയുണ്ട്.
ആ ആ. ഉം, ആ,
പിന്നെ ഇപ്പോൾ ഈയിടെ MGയുടെ വിൻസർ വന്നു.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവായി തോന്നി. പക്ഷേ ഒരു ക്യാച്ച് ഈ പറഞ്ഞ പോലെ പെർ കിലോമീറ്റർ 3.5 റുപ്പീസ് എന്നുള്ളൊരിത് വരുന്നുണ്ട്.
ആ ആ അതായത് 10 ലക്ഷം രൂപയ്ക്ക് വിത്തൗട്ട് ബാറ്ററി വിലയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ,
അതിനുശേഷം 3.5 രൂപ വെച്ച് കിലോമീറ്റർ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ഒരു rent, battery rent ചെയ്യുന്ന പോലെ കൊണ്ടു നടക്കാം.
life time battery rent എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
അതെ അതെ അതെ. ആ
അപ്പോൾ അതും പ്ലസ് മൈനസ് ഒക്കെ ഇപ്പോൾ പലരും പറഞ്ഞു വരുന്നുണ്ട്.
ആ ആ 131 കിലോമീറ്ററാണ് അവർ റേഞ്ച് പറയുന്നത്.
നോക്കണം എന്താണ്. പക്ഷെ നിങ്ങളുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് ഇൻറ്റീരിയറൊക്കെ നല്ലതായി തോന്നി.
അതെ അതെ അതെ. അല്ല, 331 കിലോമീറ്റർ, 331.
വണ്ടി 330
ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഒരു ഗംഭീരം വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത.
അതിഗംഭീരമാണ്.
ഞങ്ങളിപ്പോൾ അത് ഓടിച്ചിട്ട് വന്നതേ ഉള്ളൂ.
സീറ്റിങ്ങും എല്ലാം
ഇൻറ്റീരിയർ ഒരു രക്ഷയില്ലാത്ത ഇൻറ്റീരിയറാണ്. പിന്നെ MGയുടെ ഈ പറഞ്ഞ ഇലക്ട്രിക് ഒരു വണ്ടികളുടെ കാര്യത്തിൽ അവർ എന്താ പറയണ്ടത്, ഫ്രണ്ട് റണ്ണേഴ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വണ്ടി നല്ലതായിരിക്കും, നല്ല വണ്ടിയായിരിക്കും.
നല്ല വണ്ടിയായി,
പിന്നെ 331 പറയുന്നത് നിങ്ങളെപ്പോലെ ഇപ്പോൾ കുറച്ചൊക്കെ ഓടിക്കുന്നവർക്ക് ഒരാഴ്ച കൂടുതലൊക്കെ ഓടിക്കോളും, ഓടിക്കോളും.
നല്ലതായി, ഒറ്റ ചാർജിലൊക്കെ ഓടിക്കോളും.
അതൊരു സാധ്യത തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ടാറ്റയുടെ കാര്യത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് ഒരു സർവീസിൻ്റെ കാര്യത്തിൽ പറയാതെ പോകാത്തവരില്ല. അത് തന്നെയാണ് നമ്മളിപ്പോൾ കേട്ടത്. അത് പിന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നായില്ലെന്ന് തന്നെയാണെന്ന് തോന്നുന്നു ടാറ്റയുടെ ഒരു രീതി. നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് അതൊരു പ്രശ്നമല്ല ഉണ്ടാകാം.
അല്ല, പക്ഷേ മേ ബി ഇമ്പ്രൂവ് ആവുന്നുണ്ടാവും. അത് ഓവർ the period അത് മെച്ചമായി. കാരണം ഇത്രയും വണ്ടി ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവരത് വർക്ക് ചെയ്യാതിരിക്കില്ല അതിൽ.
അതെ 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 അതെ. എല്ലാവർക്കും ഓരോ ഇൻഡിവിജ്വൽസിനും അവരുടെ പ്രശ്നങ്ങൾ വലുതാണ്. അതിന് പകരം ഈ അതെല്ലാം വണ്ടിക്ക് ഉള്ളതെന്നും പറഞ്ഞ് വിടാൻ പാടില്ല ഒരിക്കലും ഒരു സർവീസ് സെൻ്ററിൽ നിന്ന്. അതൊക്കെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇലക്ട്രിക് വണ്ടിയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ thank you so much.
Thank you, thank you so much.
Thank you, thank you. അപ്പോൾ ഹോണ്ട CBR 250R അതിൻ്റെ ഉടമയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം, അഖിലേഷ്.
പേര് എന്ത് ചെയ്യുന്നു അഖിലേഷ്?
KPMGയിൽ വർക്ക് ചെയ്യുന്നു, ഇൻഫോ പാർക്കിൽ, കൊച്ചി.
ആ, ഇവിടെ തന്നെ കൊച്ചിയിൽ. ആ, കൊച്ചിക്കാരനാണോ?
അല്ല, കാസർഗോഡുകാരനാണ്.
ഓ, കാസർഗോഡാ. ആ, അത് ശരി.
10 വർഷമായിട്ട് ഇവിടെ ഉണ്ട്, എറണാകുളത്താണ്.
ആ ആ ശരി ശരി. എങ്ങനെയുണ്ട് കാസർഗോഡ് നിന്നും കൊച്ചിയിലേക്ക് വന്നപ്പോൾ ഉള്ള ജീവിതത്തിൻ്റെ വ്യത്യാസം?
ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ
അതിന് മൊത്തം ഒരു സിറ്റിയാണല്ലോ, സിറ്റി ലൈഫാണ്, ഫാസ്റ്റ് ലൈഫാണ് ഇവിടെ. അത് കുറച്ചും കൂടി ഒരു ഗ്രാമീണ ഒരു ഇതാണ് ഇവിടെ, മൊത്തം ഫാസ്റ്റ്.
ആ നിങ്ങളുടെ കൊച്ചി എന്ന് പറയുന്നത് മംഗലാപുരമാണല്ലേ?
ആ, അങ്ങനെ പറയാം.
ആ, അപ്പോൾ കന്നഡയൊക്കെ സംസാരിക്കുമോ?
ഇല്ല ഇല്ല, ഞാൻ കുറച്ചും കൂടി കണ്ണൂർ സൈഡിലോട്ടാണ്, കാഞ്ഞങ്ങാടാണ് എൻ്റെ സ്ഥലം.
ഇല്ല. ആ ആ കാഞ്ഞങ്ങാട്. ആ
അപ്പോൾ കന്നഡ അങ്ങനെ അറിയില്ല.
ആ ശരി ശരി, ഓക്കെ. ആ, അപ്പോൾ ഈ വണ്ടിയിൽ കാസർഗോഡ് ഓടിച്ച് പോയിട്ടുണ്ടോ?
ഓ, ഒരുപാട്.
ഒരുപാട്.
ഞാൻ കാസർഗോഡാണ് ഈ വണ്ടി എടുത്തത് തന്നെ.
ആ ആ
അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ പല പ്രാവശ്യമായി പോക്കും വരവുണ്ട് അങ്ങനെ ഇടയ്ക്കൊക്കെ.
അത് ശരി. അപ്പോൾ എത്ര കാലം എടുത്തിട്ട്?
8 വർഷമായി ഇപ്പോൾ.
8 വർഷം.
2016 ഡിസംബർ മോഡലാണ്.
8 വർഷമായി. അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
8 വർഷം. കിലോമീറ്റർ ഇപ്പോൾ ആക്ച്വലി കുറവാണ്, 50,000 സംതിങ് ആയിട്ടുള്ളൂ.
ആ ആ ആ
അത് കോവിഡ് കാരണമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അതൊരു 80,000 9,000 ആവേണ്ടതായിരുന്നു.
ആ ആ ആ ശരി.
സ്ഥിരം ഓട്ടം ഉണ്ടായിരുന്നായിരുന്നു, ട്രിപ്പും ഒരുപാട് ഓഫീസിൽ നിന്ന് ട്രിപ്പും ഒക്കെ ആയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ.
ആ ആ ആ
പക്ഷെ കോവിഡ് വന്നിട്ട് എല്ലാവരും ഒന്ന് ഒതുങ്ങി, ഇപ്പോൾ ട്രിപ്പൊക്കെ കുറവാണ്.
ഒതുങ്ങി ഒതുങ്ങി.
ഇപ്പോൾ ഫാമിലി ലൈഫാണ്.
ആ ശരി. ആ ആ അപ്പോൾ 8 വർഷം മുമ്പ് ഇതെടുക്കാനുള്ള കാരണം എന്താ? ഈ വണ്ടി എടുക്കാനുള്ളൊരു കാരണം?
ഈ വണ്ടി എൻ്റെ ബ്രദറിന് സെയിം വണ്ടിയുണ്ട്.
ഓ ആ ആ
ആൾ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ആൾ കാസർഗോഡേക്ക് അത് കൊണ്ടുവന്നു, ഓടിച്ച് തന്നെ കൊണ്ടുവന്നു.
ആ ആ
അപ്പോൾ ഞാൻ MBA ചെയ്യുമായിരുന്ന സമയത്ത്.
ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ അത് ഓടിച്ച് നോക്കിയപ്പോൾ എനിക്കെന്തോ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അതിന് മുമ്പേ യൂസ് ചെയ്തിട്ടുണ്ട് വണ്ടി ഫ്രണ്ട്സിൻ്റെ ഒക്കെ.
ആ
പക്ഷേ കുറച്ച് എക്സ്റ്റെൻസീവ് ഓടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എന്തോ കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നി.
ആ ആ
അപ്പോൾ ഞാൻ ഓർത്തു ഇനി ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോൾ ഒരു വണ്ടി നോക്കണം.
ഉം.
അപ്പോൾ പ്ലാൻ ഉണ്ടായിരുന്നില്ല ഇത് എടുക്കണമെന്ന്.
ആ
പക്ഷേ നെക്സ്റ്റ് ഇയർ ജോലിയൊക്കെ കിട്ടി, പിന്നെ വണ്ടി നോക്കി തുടങ്ങുമ്പോൾ ഇതാണ് എനിക്ക് പറ്റിയൊരു ഓപ്ഷൻ എനിക്ക് കിട്ടിയത്.
ആ ആ
പിന്നെ ഡ്യൂക്ക് 390 ഉണ്ടായിരുന്നു.
അത് ഒട്ടും കംഫർട്ടബിൾ അല്ലാന്ന് തോന്നി ഓടിച്ച് നോക്കിയപ്പോൾ.
ആ ഉം.
ഭയങ്കര ഹീറ്റിങ്ങും സിറ്റി ഓട്ടത്തിന് മാത്രമാണ് പറ്റിയത്, ലോങ് ഡ്രൈവിന് പറ്റില്ലായിരുന്നു.
ആ ആ ആ
ഇതാകുമ്പോൾ ടൂറിങ് വണ്ടിയാണ്, ഓൾറെഡി സ്പോർട്സ് ടൂററാണ്.
ആ ആ
അപ്പോൾ എനിക്ക് എൻ്റെ ഒരു നീഡ്സിനൊക്കെ സാറ്റിസ്ഫൈ ആവുന്നൊരു വണ്ടിയായിട്ട് തോന്നി.
ആ.
അങ്ങനെ ഇത്.
പക്ഷേ ഈ സ്പോർട്സ് ടൂറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്, എൻ്റെ പ്രായം കൊണ്ടായിരിക്കാം, ഇങ്ങനെ വളരെ താഴ്ന്ന ഒരു സീറ്റ് അല്ല, നമ്മളിങ്ങനെ കമന്ന് കിടന്ന് ഓടിക്കുന്ന രീതി, അതെപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമല്ലേ?
ആ അതെ അതെ. അത് ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിക്ക് നമുക്ക് കാണുമ്പോൾ നമ്മളങ്ങനെ ഭയങ്കര ചെരിഞ്ഞിരുന്ന് ഓടിക്കുന്നത് തോന്നും.
ആ
പക്ഷേ ആക്ച്വലി അങ്ങനെയല്ല, അത്രയും ഒരു സ്ലാൻഡിങ് പൊസിഷൻ അല്ല.
അല്ല.
ഇപ്പോൾ KTM RC 390 Yamaha R15 ഒക്കെയാണ് നമ്മൾ ശരിക്കും നല്ലോണം നമ്മുടെ ഹിപ്പിൻ്റെയും ഹാൻഡിൻ്റെയും പൊസിഷൻ ഏകദേശം സെയിം ആയിരിക്കും.
ആ ആ
ഇത് പക്ഷേ ഹിപ്പ് കുറച്ച് താഴെയാണ് കിടക്കുന്നത്, ഇത് കുറച്ച് ഹൈറ്റിലാണ്.
ആ ആ ആ ആ കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് അത്ര എഫക്റ്റ് വരില്ല.
അപ്പോൾ ഇത് ഇത്രയും ദൂരം കാസർഗോഡ് വരെയൊക്കെ ഓടിച്ചു പോകുമ്പോഴും ഈ ഒരു പൊസിഷൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല?
ഇല്ല, നമ്മളിടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്ത് പോകുന്നതുകൊണ്ട് ഒരു 50-100 കിലോമീറ്ററൊക്കെ ആകുമ്പോഴാണ് ബ്രേക്ക് എടുക്കുക.
ഇല്ല. ആ ആ
50 കിലോമീറ്റർ ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും ക്ഷീണം അറിയില്ല.
പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു ഡ്രൈവറാണ് അഖിലേഷ്? അതായത് what do expect from a two wheeler?
എനിക്ക് അത്യാവശ്യം നന്നായി ഹാൻഡിൽ ചെയ്യാൻ പറ്റണം.
ആ ആ ആ ഉം.
കോർണറിങ് ഒക്കെ ചെയ്ത് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ നല്ല ബ്രേക്കിംഗ് വേണം, പിന്നെ പെർഫോമൻസ്, നല്ല പെർഫോമൻസ് ആയിരിക്കണം.
ആ ആ ആ ഇതെല്ലാം ഇതിനെ മീറ്റ് ചെയ്യുന്നുണ്ടോ ഈ വണ്ടി എല്ലാം?
ഈ വണ്ടിയിൽ ഫാക്ടേഴ്സ് എല്ലാം ഏകദേശം മീറ്റ് ചെയ്യുന്നുണ്ട്.
ആ
ഇതിന് പവർ ലോ ആൻഡ് പവർ കുറച്ച് കുറവാണ്.
ആ
അതൊരു ഫസ്റ്റ് ഒരു 4500 RPM വരെ ഇതിന് പവർ ഒന്നുമില്ല.
ആ
നോർമൽ ഒരു 150 cc bike ഓടിക്കുന്ന പോലെ തന്നെ ഉള്ളൂ.
ആ
പക്ഷെ അത് കഴിഞ്ഞ് ഇതിൻ്റെ മൊത്തം ക്യാരക്ടർ മൊത്തമായിട്ട് മാറും.
ഓ ആ ശരി.
അങ്ങനെ
അപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സിറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളല്ല.
അല്ല, സിറ്റിയിൽ തീരെ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു വണ്ടിയായിട്ട് ഞാൻ ഇതിനെ സജസ്റ്റ് ചെയ്യുള്ളൂ.
അപ്പോൾ സിറ്റിയിൽ ആ ആണല്ലേ?
ആര് ചോദിച്ചാലും എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട് ഈ വണ്ടി കണ്ടിട്ട് ഇത് ഞാൻ എടുത്തോട്ടെ.
ആ
അപ്പം ഞാൻ ചോദിക്കും നിങ്ങൾക്ക് ലോങ് ഓട്ടം ഉണ്ടോ അത് സിറ്റി മാത്രം?
ആ
സിറ്റി മാത്രമാണ്, ഞാൻ കോളേജിലൊക്കെ പോയത്.
ആ എന്തുകൊണ്ടാണ് സിറ്റിയെ സജസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണങ്ങൾ?
അങ്ങനെയാണെങ്കിൽ ഇത് എടുക്കണ്ടെന്ന് ഞാൻ പറയും. കാരണം ഇതിന് നമ്മൾ ട്രാഫിക്കിലാണെങ്കിൽ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിൽ തന്നെ എപ്പോഴും ഓടിക്കേണ്ടി വരും.
ആ
അതിന് മേലോട്ട് ഗിയർ പോവില്ല അത്, കാരണം എൻജിൻ സ്റ്റാൾ ചെയ്യും, ഓഫായിപ്പോൾ.
ഓ ആ ആ
അപ്പോൾ ഫസ്റ്റ് ഗിയറാണ് മാക്സിമം, അപ്പോൾ ഹീറ്റ് ആവും എൻജിൻ.
ഓ ഓ ഓ
അപ്പോൾ പ്രത്യേകിച്ച് ഇവിടുത്തെയൊക്കെ ട്രാഫിക്കിലാണെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ പോകാന്ന് വെച്ചാൽ എപ്പോഴും ഈ എൻജിൻ്റെ ടെമ്പറേച്ചർ ഗാർഡ് ഇതുണ്ട് ഇവിടെ മീറ്റർ ഉണ്ട്, അത് എപ്പോഴും ഫുള്ളായിരിക്കും.
ആ ആ ആ ആണല്ലേ?
അപ്പം പിന്നെ <laughs> ഓഫാക്കി ഇടേണ്ടി വരും കുറച്ച് സമയം.
ഫുള്ളായിട്ട് തന്നെ നിൽക്കും. ഓ അത് ശരി.
കുറച്ച് സമയം ഹീറ്റിൽ നിൽക്കുവാണെങ്കിൽ, നമ്മൾ ബ്ലോക്കിൽ നിൽക്കുവാണെങ്കിൽ അത് ഹീറ്റാവും.
ഓ ഓ ഓ ശരി.
അപ്പോൾ ഒരു പ്രശ്നമുണ്ടോ?
അതല്ലാതെ എന്താണ് നെഗറ്റീവ് പറയാവുന്നത്?
അല്ലാതെ വണ്ടിക്ക് പറയാൻ നെഗറ്റീവ് ഒന്നുമില്ല കാര്യമായിട്ട് പറഞ്ഞാൽ.
ഇല്ല. ആ
ഞാൻ യൂസ് ചെയ്തതിൽ വെച്ചിട്ട് എനിക്കൊരു പെർഫെക്റ്റ് വണ്ടിയായിട്ട് തോന്നിയത് തന്നെ.
ആ ശരി.
ഇപ്പോഴും ഇതിന് യാതൊരു കംപ്ലൈൻറ്റോ എൻജിൻ സൈഡിൽ നിന്ന് ഒരു കംപ്ലൈൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ
ഭയങ്കര റിഫൈൻമെൻ്റ് ഉള്ള വണ്ടിയാണ്.
ആ
നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ആദ്യം എൻജിനൊന്ന് ഹീറ്റ് ആവാനുള്ളൊരു സമയം, അത് നമ്മൾ കുറച്ച് കിലോമീറ്റർ ഓടുമ്പോൾ എൻജിൻ ഹീറ്റാവും, പിന്നെ അങ്ങോട്ട് ഭയങ്കര റിഫൈൻമെൻറ്റ് ആയി.
ആ ആ
പിന്നെ 100-ലൊക്കെ ആണെങ്കിൽ ഇത് ഫുൾ ഡേ ഇരുന്ന് ഓടിക്കോളും.
ആ ആ ശരി ശരി.
100 150-ലൊക്കെ വരെ പോകും.
ആ
150, ഞാൻ 167 വരെയൊക്കെ കയറ്റിയിട്ടുണ്ട് തമിഴ്നാട് ഹൈവേയിലൊക്കെ.
ആണോ? ഓ ഓ ഓ
അപ്പോഴും ഇതിന് യാതൊരു വൈബ്രേഷനോ ഒന്നുമില്ല. ആ ഒരു സ്പീഡിൽ കയറും, അതിന് കഴിഞ്ഞ് പോകും ചിലപ്പോൾ.
ഒന്നുമില്ല. ആ ആ ഓ ആ ശരി.
പക്ഷെ ഞാൻ അത്രയും ആയപ്പോൾ ഞാൻ വിട്ടു, അത് കഴിഞ്ഞ് ഞാൻ ആക്സിലേഷൻ കൊടുത്തില്ല പിന്നെ.
ആ മൈലേജ് എന്തുണ്ടാവും?
പക്ഷേ മൈലേജ് ഒരു 35 അബവ് എന്തായാലും ഉണ്ട്.
ഉണ്ട്.
ഓ
സിറ്റിയിലൊക്കെ ആണെങ്കിൽ 30+ കിട്ടും.
ആ
ഹൈവേയിലൊക്കെ പോകുമ്പോൾ 35, 40 ഒക്കെ കിട്ടുന്നവരുണ്ട്.
ഓ ഓ ഇത് അന്ന് എടുത്തപ്പോൾ എത്ര രൂപയായി 8 വർഷം മുമ്പ്?
ഇത് ഞാൻ എടുത്തപ്പോൾ എനിക്കൊരു ഓഫറിലൊക്കെയാണ് കിട്ടിയത്.
ആ ആ
കാരണം BS3 വണ്ടിയാണിത്. 2016, 2017 തൊട്ട് BS4 വണ്ടി ആയിരുന്നതുകൊണ്ട് അവർക്ക് ഇയർ ബാക്ക് ആവാതെ ഈ വണ്ടി വിൽക്കണമായിരുന്നു.
ആ ആ ആ ആ
അപ്പം ഞാൻ ഡിസംബറിലാണ് എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഒരു 30,000 രൂപ ഡിസ്കൗണ്ട് കിട്ടി.
ഓ
1.8 ലാക്കായിരുന്നു ഇതിൻ്റെ ആ സമയത്ത് ഓൺ റോഡ് പ്രൈസ്.
ആ ആ ആ ശരി.
എനിക്ക് 1.5-ന് കിട്ടി ഈ വണ്ടി.
ആ ഓ ഓ 1.5-ന് വർത്താണ് എന്ന് തന്നെയാണ് വിശ്വാസം, അല്ലേ?
അയ്യോ, ഷുവറായിട്ട് അതെ.
അപ്പോൾ 8 വർഷത്തിന് ശേഷം ഈ ബൈക്ക് മാർക്കറ്റിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഹാർലി വന്നു, ട്രയംഫ് വന്നു, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ആ വന്നു. എല്ലാം ശ്രദ്ധിക്കാറുണ്ട്.
ആ
എല്ലാം കാണുമ്പോഴും ഇങ്ങനെ നോക്കും എന്തൊക്കെയാണ് ഇതിനായിട്ട് ഭയങ്കര വ്യത്യാസമുള്ള ഫീച്ചേഴ്സ്, അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു സ്കോപ്പ് ഉണ്ടോന്നൊക്കെ ഞാൻ നോക്കാറുണ്ട്.
ആ ആ ആ
പക്ഷേ എനിക്ക് ഇപ്പോഴും അങ്ങനെ ഒരു സാറ്റിസ്ഫൈ ആയിട്ടുള്ള വണ്ടി വന്നിട്ടില്ല.
ആ
മീൻസ് ഇത് എൻ്റെ എല്ലാ നീഡ്സും ഇപ്പം മീറ്റ് ചെയ്ത് പോകുന്നുണ്ട്, ട്രിപ്പാണെങ്കിലും എല്ലാം.
ആ ആ ആ
അപ്പം ഇതിൻ്റെ നെക്സ്റ്റ് ഒരു വണ്ടി എന്ന് വെച്ചാൽ ഒരു ട്വിൻ സിലിണ്ടറോ അല്ലെങ്കിൽ 3 സിലിണ്ടർ 4 സിലിണ്ടർ അങ്ങനെ എന്തെങ്കിലും നോക്കണം എന്നാണ് ഒരു ആഗ്രഹം.
ആ ആ ആ
പക്ഷേ ഇപ്പോൾ ഉള്ള ട്വിൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
ആ ആ
പിന്നെ ഇന്റർസെപ്റ്ററൊക്കെ ഉണ്ട്. പക്ഷെ അതും ഇതും എനിക്ക് തോന്നുന്നു ഇത് എയർ കൂൾഡ്, ഇത് ഓയിൽ കൂൾഡ് അല്ല വാട്ടർ കൂൾഡാണ് വണ്ടി, കാർബറേറ്ററൊക്കെ ഉണ്ട്.
ആ ആ വാട്ടർ കൂളർ. ആ
അത് വരുന്ന എയർ കൂൾഡും ഓയിൽ കൂൾഡൊക്കെയാണ്.
ആ ആ
അപ്പോൾ എനിക്ക് ആ വ്യത്യാസം എനിക്കങ്ങനെ സാറ്റിസ്ഫൈ ആവുന്നൊരു ഡൗട്ടുണ്ട്.
ആ
അപ്പോൾ ലിക്വിഡ് കൂൾഡ് ആയിട്ടുള്ള ഒരു ട്വിൻ സിലിണ്ടർ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ ഞാൻ നോക്കാം.
ആ ആ
ഹിമാലയൻ 650 വരുന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ അത് അറിയില്ല എന്ത് കൂളിംഗ് ആയിരിക്കും.
ആ അതെ അതെ. വരുന്നു. ആ ആ ആ ആ അപ്പോൾ ഇന്ത്യൻ വണ്ടികൾ, എൻഫീൽഡ് പോലുള്ള ഇന്ത്യൻ വണ്ടികൾ വാങ്ങിക്കുമ്പോൾ ഇത്ര ഒരു റിലയബിൾ ആണോ എന്നൊരു സംശയം ഉണ്ടോ?
അത് വരുമ്പോൾ നോക്കാം. അത് ഇപ്പോൾ എല്ലാത്തിനും റിലയബിലിറ്റി കൂടിയെന്നാണ് പൊതുവെ റിവ്യൂ എന്നൊക്കെ കേൾക്കുന്നത്.
ഉം. ആ
ഇതിൻ്റെ അത്രയും വരുമെന്ന് എനിക്കറിയില്ല.
ആ ആ
ഇതിലെനിക്ക് യൂസ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആണ്.
ആ
ഇത്രയും വർഷമായിട്ടും എന്നെ ഇതൊരു വഴിയിലിട്ടിട്ടില്ല. ഞാൻ പല സ്ഥലത്തും സോളോ റൈഡ് പോയിട്ടുണ്ട്, എവിടെയും ഇതിനെ വഴിയിലാക്കിയിട്ടില്ല, തിരിച്ചെങ്ങനെയെങ്കിലും എത്തിച്ചിട്ടുണ്ട്.
ഇല്ല. ആ ഇല്ല. ആ അത്
അപ്പോൾ പിന്നെ ഹിമാലയനൊക്കെ എനിക്ക് കുറേ കംപ്ലൈൻറ്റ് കേട്ടിട്ടുണ്ട്, എൻഫീൽഡൊക്കെ റിലയബിലിറ്റി ഇഷ്യൂസൊക്കെ.
ആ ആ ആ ആ ആ അതുപോലെ ഇപ്പോൾ അൾട്രാ വയലറ്റൊക്കെ പോലുള്ള ഇലക്ട്രിക് ബൈക്കുകളും വന്നു കഴിഞ്ഞു.
പക്ഷെ ഇപ്പോൾ തമ്മിൽ ഭേദമാണെന്ന് തോന്നുന്നു, ബെറ്റർ ആയിട്ടുണ്ട്. ആ ഓടിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ട് ഞാൻ ഷോറൂമിലൊക്കെ ഒന്ന് ജസ്റ്റ്, ഇവിടെ ഇപ്പോൾ ഷോറൂം ഓപ്പൺ ആയല്ലോ, ജസ്റ്റ് ഞാൻ അങ്ങനെ പോയായിരുന്നു.
അത് ഓടിച്ചിട്ടുണ്ടോ? ആ ആ ആ ആ
പക്ഷേ ഓടിച്ചു നോക്കിയിട്ടില്ല.
ആ അതിനോട് താല്പര്യമുണ്ടോ?
താല്പര്യം ഈ ചാർജിങ്ങിൻ്റെ ഒരു പ്രശ്നം എനിക്കൊരു കൺഫ്യൂഷനാണ്.
ആ ആ
കാരണം ഞാൻ അധികം പോകുന്ന ഈ റിമോട്ടായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് പോകാറ്.
ആ അതെ, ബൈക്കേഴ്സിന് പൊതുവെ അങ്ങനെയുള്ള ഒരു റൈഡേഴ്സിന് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ അതെ അതെ, ചാർജിങ് സ്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ടൊരു കോൺഫിഡൻസ് ഇല്ല.
ആ ഓക്കെ. ആ ഓക്കെ. ആ ആ അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ദീർഘകാലം കൊണ്ടു നടക്കാൻ തന്നെയാണ്.
ഭാവിയിൽ ചിലപ്പോൾ.
ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഓപ്ഷൻ കണ്ണിൽ പെടുന്നവരെ എന്തായാലും ഇതാണ് അല്ലേ?
അതാണ് ഞാനിനി വേറെ ഒരെണ്ണം എടുക്കുവാണെങ്കിൽ ഇത് കീപ്പ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, ഒരു കളക്ഷൻ പോലെ.
ആണല്ലേ? ഓ ശരി.
കാരണം ഇത് എനിക്ക് ഇതുവരെ ഒരു മടുക്കാത്തൊരു വണ്ടിയാണ് യൂസ് ചെയ്തിട്ട്.
ആ ഓക്കെ ഓക്കെ. ആ അതെ അതെ. അതുപോലെ ഹോണ്ടയുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും പറയുന്നത് ഈവൻ ആക്ടിവയ്ക്ക് പോലും നല്ല സർവീസ് കോസ്റ്റ് ഉണ്ട്.
ആ Service cost actually ഇതിൻ്റെ കുഴപ്പമില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാണ് service cost? ആ
പാർട്സിനൊക്കെ ഇപ്പോൾ പാർട്സ് കിട്ടാൻ കുറച്ച് പാടാണ്.
ആ ആണോ? ആ ആ
ഈ വണ്ടിയുടെ എനിക്ക് തോന്നുന്നു അവർ പുറത്തുള്ള തേർഡ് പാർട്ടി ഉണ്ടല്ലോ, ഷോപ്സ് ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ഓ ആ
പക്ഷെ ഹോണ്ടയുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവർ സപ്ലൈസിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങുന്നതാണ് പറയുന്നത് ഷോപ്പുകാർ.
ആ ആ
അപ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടി വരുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട് പാർട്സിൻ്റെ, അവർ വഴിയാണ് നമ്മൾ മേടിക്കുന്നത്.
ആ ഓ
അപ്പോൾ നമ്മൾ അവർക്കൊരു ചാർജും കൂടി കൊടുക്കണം.
ഓ
ആക്ച്വലി നമുക്ക് ഹോണ്ട ഷോറൂമിൽ തന്നെ ഫ്രീ MRP റേറ്റിൽ കിട്ടേണ്ട സാധനം നമ്മൾ ഇവർക്ക് എക്സ്ട്രാ ചാർജ് കൊടുത്ത് മേടിച്ച് ഇപ്പോൾ വെക്കുവാണ്.
ആ വാങ്ങിച്ചിട്ട് പിന്നെ ഷോറൂമിൽ തന്നെ കൊടുത്ത് ഫിറ്റ് ചെയ്യിക്കണോ?
അല്ല, നമ്മൾ പുറത്തുനിന്ന് തന്നെ വെക്കും.
പുറത്തുനിന്ന് ചെയ്യിക്കുക.
ഷോറൂമിൽ വെക്കുവാണെങ്കിൽ അവർ പറയും പാർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരു മാസം പിടിക്കും, 2 മാസം പിടിക്കും എന്ന് പറയും.
ആ ആ ആ ആ ഓ
അപ്പോൾ നമുക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഡെയിലി യൂസിൻ്റെ വണ്ടി ആയതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടി വരുന്നു.
അപ്പോൾ അത്യാവശ്യം സർവീസ് കോസ്റ്റ് ഉണ്ട്, സ്പെയർ പാർട്സ് കോസ്റ്റും ഉണ്ട്.
സ്പെയർ പാർട്സ് അത്യാവശ്യമുണ്ട്.
ആ
എന്നാലും വലിയൊരു എമൗണ്ട് പറയാനില്ല, എനിക്കറിയില്ല ഇപ്പോഴത്തെ ബൈക്കുകളായിട്ട് കമ്പയർ ചെയ്യാൻ എനിക്കറിയില്ല, ഇപ്പോഴത്തെ കോസ്റ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല.
ആ ആ ആ ആ അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ.
എന്നാലും ഉണ്ട്. ഉണ്ട് ഉണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഹോണ്ടയുടെ റിലയബിലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എത്ര കാലം വേണം ഓടിക്കുള്ളത്, ബൈക്കായാലും കാറായാലും.
അതെ അതെ
ആക്റ്റീവയൊക്കെ ഓരോരുത്തർ ഓടിച്ചു നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത് അസ്ഥികൂടം പോലത്തെ സാധനം വരെ നന്നായിട്ട് ഓടിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ദീർഘകാലം ഉപയോഗിക്കട്ടെ, അതോടൊപ്പം തന്നെ പുതിയൊരു വാഹനം കൂടി വാങ്ങിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you so much. Thank you. Thank you.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.